എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
തോന്നൂർക്കരയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. K P C C general secretary K A Thulasi പരിപാടി ഉദ്ഘാടനം ചെയ്തു. തോന്നൂർക്കര വില്ലേജിലെ ബൂത്ത് തല കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് S S L C plus two വിദ്യാർത്ഥികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചത്. തോന്നൂർക്കര എ യു പി എസ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി K P C C general secretary K A Thulasi ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എങ്ങനെയാണ് ഏത് മേഖലയിലേക്ക് നടന്നു പോകും? നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കില്ല നമ്മളെ തുണയ്ക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ വാക്കുകളായിരിക്കും, നമ്മുടെ പ്രവൃത്തിയായിരിക്കും, നമ്മുടെ നല്ല ചിന്തകളായിരിക്കും, പെരുമാറ്റമായിരിക്കും. അപ്പം അങ്ങനെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് പലതും സംഭവിക്കാം. അത് ഏത് വ്യക്തികൾക്ക് എങ്ങനെയെന്നില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെ ക്രിയാത്മകമായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് അവിടെ നമ്മൾ ഏറ്റവും ആദ്യം പ്രയോഗിക്കേണ്ട ഒരു സത്യം. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടി ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിജയം തരുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസം തരുന്നതിന് വേണ്ടി നല്ല സ്കൂളുകളിൽ ചേർത്ത നിങ്ങളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഉറ്റ ബന്ധുക്കളുണ്ട്, മുതിർന്ന സഹോദരങ്ങളുണ്ടാകാം, അതുപോലെ അയൽക്കാരുകളുണ്ടാവാം, അധ്യാപകരുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം. അപ്പം നമ്മുടെയൊക്കെ വിജയത്തിൽ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ മാത്രം കഴിവല്ല, അതുപോലെ ഈശ്വരൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടാകാം. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഒരുമിച്ച് ഒരു പോയിന്റിൽ വന്ന് കേന്ദ്രീകരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കി വലിയ വലിയ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊപ്പം നമ്മുടെ വളർച്ചയിൽ നമുക്ക് താങ്ങും തണലുമായിട്ട് നിന്ന നമ്മുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും നമ്മുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും ഓർക്കാനുള്ള ഒരു മനസ്സ്, അതിനുള്ള ഒരു വിനയം, അതിനുള്ള ഒരു പക്വത നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും തോന്നൂർക്കര പോലൊരു സ്ഥലത്ത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാനിവിടെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഒരുപാട് വർഷക്കാലം ഇവിടെ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട കൃഷ്ണേട്ടനും വേണുമേനോനും അടക്കമുള്ള നേതാക്കന്മാരാണ് അന്ന് ആദ്യമായിട്ട് ഞാൻ രാഷ്ട്രീയത്തിലേക്ക്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ രാധാകൃഷ്ണേട്ടനും ഇവരെല്ലാവരും തുടക്കത്തിലൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വരാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവസരം എനിക്ക് ലഭിച്ചത്.
മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ഇ വേണുഗോപാലമേനോൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പൂർവികന്മാർക്കില്ലാത്ത ഒരു സൗകര്യമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവരുടെ മുൻഗാമികളോ ഒന്നും തന്നെ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അവരെല്ലാം വളരെ ബുദ്ധിമുട്ടും വിഷമങ്ങളും അതുപോലെ ഇതുപോലെയുള്ള അംഗീകാരങ്ങളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇല്ലാതെ കണ്ടാണ് അവരെല്ലാം വിദ്യാഭ്യാസം നേടിയത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിങ്ങളുടെ പല കുടുംബങ്ങളിലും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ ഉണ്ടാകും. പക്ഷേ ആ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒന്നും കണക്കിലെടുക്കാതെ കണ്ട് നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ ഈ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കന്മാർ വളരെയധികം താല്പര്യമെടുക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റും മറ്റ് ഇതുപോലെയുള്ള സംഘടനകളും ഒക്കെ അതിൽ താല്പര്യം എടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ആ അനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെല്ലാവരും തന്നെ ഈ നാടിൻ്റെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്ന മഹത് വ്യക്തികളായി മാറണം. അതിനുള്ള വിദ്യാഭ്യാസവും അറിവും നിങ്ങൾ നേടണം. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്ര വായനയുമൊക്കെ കുറഞ്ഞു വരുന്ന കാലമാണ്. തീർച്ചയായും നിങ്ങൾ പത്രങ്ങൾ വായിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ അറിവ് വർദ്ധിക്കുകയേ ഉള്ളൂ. ഏതായാലും അതിനൊക്കെയുള്ള സൗകര്യമെന്നുണ്ട്. അപ്പോൾ ആ അനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ വളർന്ന് വരണം എന്നാണ് ഞങ്ങൾക്കൊക്കെ വിനീതമായി അപേക്ഷിക്കുവാനുള്ളത്. അതുവഴി നിങ്ങളുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനും ഈ നാടിനും ഒക്കെ നിങ്ങളിൽ നിന്ന് വലിയ പ്രതീക്ഷ സമൂഹത്തിനുണ്ട്. ആ സമൂഹത്തിൻ്റെ പ്രതീക്ഷ സഫലമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ടി എം കൃഷ്ണൻ, ടി രാധാകൃഷ്ണൻ, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Nirmala, Geetha Unnikrishnan, A Asanar, Satheesh Mullakkal, Congress പ്രവർത്തകരായ K K Sathyan, Raghunath, Kuttan Cheruvathur, Suresh Kalamandalam, P K Muraleedharan, A Suresh, Unnikrishnan, Aju, Priya Balaji എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.